ഒന്നിവിടെ വന്നാല് പെങ്ങളെ കല്യാണം എന്തായി ഒന്നും ഒരു പത്ത് മുപ്പത് വയസ്സായില്ലേക്ക് ഇന്റിമേറ്റ് മാറ്റ്രമോണി പോയിട്ട് മുപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് മേടിക്കൂല പിന്നൊരു കാര്യം എത്തിയും കുട്ടിയാണെങ്കിലേ ഒരു ഫീസേ മേടിക്കൂല നീ വേഗം പോയിട്ടാ ഇന്റിമേറ്റ് മാറ്റമോണി പോയി ചങ്കള നമ്മൾ ഇപ്പോഴത് കേരളത്തിലെ നമ്പർ വൺ ആയ ഇന്റിമേറ്റ് മാട്രമോണിയിൽ കേട്ടോ അപ്പൊ ഇനി മുതൽ കല്യാണം ശരിയാവായിട്ട് ടെൻഷൻ അടിച്ച് നടക്കേണ്ട കേട്ടോ ഇരുപത്തിമൂന്ന് വർഷത്തെ പാരമ്പര്യം ഇരുപത്തിരണ്ട് ബ്രാഞ്ചുകൾ അഞ്ഞൂറിലധികം സ്റ്റാഫുകൾ ഒറ്റ ഒറ്റത്തവണ രജിസ്ട്രേഷൻ വിവാഹം വരെ സർവീസ് അപ്പൊ ഇനി ഒന്നും നോക്കണ്ട ഇപ്പൊ തന്നെ വിളിച്ചോളി നമ്പർ താഴെ കൊടുക്കുന്നുണ്ട് അപ്പൊ എത്രയും പെട്ടെന്ന് ഇന്റിമേറ്റ് മാറ്റ്രമോണിയിൽ ജോയിൻ ചെയ്തോളു